പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഗവൺമെന്റ് ഹൈസ്‌കൂൾ കൂടല്ലൂരിൽ നിർമ്മിച്ച അടുക്കളയുടെ ഉദ്ഘാടനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം ഷാബിറ ടീച്ചർ നിർവഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ അടുക്കള നിർമ്മിച്ചത്. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Shabira teacher ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ സ്കൂളിന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അടുക്കളയുടെ ഉദ്ഘാടനമാണ് നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇത് നിർവഹിക്കേണ്ടത് അധ്യക്ഷ പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അവർക്ക് പെട്ടെന്ന് വേറൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സ്ഥാനത്ത് വന്നു നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ സ്കൂളിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. ഷാനിബ ടീച്ചറുടെ ഡിവിഷനിൽ നാല് ആറ് സ്കൂളുകളാണ് ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളായിട്ടുള്ളത്. ഓരോ സ്കൂളുകളിലും വിവിധ ആവശ്യങ്ങൾ ടീച്ചർ അവിടെ അവതരിപ്പിക്കാറുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകളിൽ മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്കൂളിലേക്കും ഒരു പദ്ധതി എന്നുള്ള രീതിയിലെങ്കിലും ഓരോ വർഷവും അനുവദിക്കാൻ കഴിയാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഈ സ്കൂളിലേക്ക് അനുവദിച്ച പത്ത് ലക്ഷം രൂപയുടെ പ്രവർത്തനമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ ടീച്ചർ മുഖ്യാതിഥിയായി. Assistant engineer Nawaz P A report അവതരിപ്പിച്ചു. ദീർഘകാലമായി സ്കൂളിൽ ഉച്ചഭക്ഷണമൊരുക്കുന്ന പത്മാവതി അമ്മയെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് ആദരിച്ചു. ആനക്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P C Raju, C P Savitha teacher, P K Balachandran, V P Sajitha, Basheer T Swalih, P T A president P A Abdul Shukkur, ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Siddique, B P C Thrithala K Prasad, headmistress Shakuntala, P P Abdul Hameed, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.